ഇത് ഏതാണ് മാസം? പരിശുദ്ധമായ റജബ് മാസമല്ലേ? ഈ മാസം അള്ളാഹു പൊരുത്തപ്പെട്ട മാസമാണ്. അള്ളാഹു വലിയ ബറക്കത്തുകൾ നൽകിയ മാസമാണ്. അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കണേ. ഒന്നിന്റെ പേരിലും നിസ്കാരം ഒഴിവാക്കാൻ അള്ളാഹു നമുക്ക് സമ്മതം തന്നിട്ടില്ല. നിസ്കാരം ഒഴിവാക്കുന്ന ഒരാളുടെ അവസ്ഥ എന്താണെന്നറിയുമോ? എന്നത്തെ പല പള്ളികളുടെ ഖുത്ബകൾ മിമ്പറുകളിലും ഒരുപക്ഷെ ആ ഖുത്ബയാണ് ഓതിയിട്ടുണ്ടാവുക. നിസ്കാരം ഒഴിവാക്കുന്നവര് താരിഖുസ്സലാ, താരിഖുസ്സലാ, സൂഉൽ ഖാത്തിമത്താണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അതേ ഏറ്റവും വലിയ ശിക്ഷയല്ലേ? ഈമാനില്ലാതെ ചത്തുപോകുമെന്നാണ് ആ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. ഓ മുത്തുമുഅ്മിനീങ്ങളെ, നിസ്കാരം ഒഴിവാക്കുന്നവരാണോ അവർക്ക് ഈമാനോടെ മരിക്കാൻ കഴിയൂല. അവരുടെ ആഖിബത്ത് മോശമാണ്, അവരുടെ അവസാനം മോശമാണ്. അത് കല്യാണത്തിന്റെ പേരിലായാലും അത് സൽക്കാരത്തിന്റെ പേരിലായാലും അത് എന്തിന്റെ പേരിലായാലും അത് അജ്മീറിലേക്കുള്ള യാത്രയുടെ പേരിലായാലും ഏർവാടിയിലേക്കുള്ള യാത്രയുടെ പേരിലായാലും മടവൂർ ശൈഖുനാന്റെ ഹളറത്തിലേക്കുള്ള യാത്രയുടെ പേരിലായാലും നിസ്കാരം ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്രയാണോ, ഫ്ലൈറ്റിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ആ യാത്രയിലായാലും നിസ്കാരം ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്രയാണോ, അല്ല പൊരുത്തപ്പെടൂല. നിസ്കാരം ഒഴിവാക്കുന്നവരെ കാത്തിരിക്കുന്നത് സൂഉൽ ഖാത്തിമത്താണ്. അവസാനം മോശമായി ചത്തുപോകും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കണം, എല്ലാവരും നിസ്കരിക്കണം, നിസ്കാരം ഒഴിവാക്കരുത്. അത് ഫ്ലൈറ്റിലായാലും. ഞാൻ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് യാത്ര കഴിഞ്ഞ് ആറ് മണിക്കാണ് സുബഹിക്ക് ഫ്ലൈറ്റ്. അഞ്ചേ മുപ്പത്തഞ്ചിനോ നാൽപ്പതിനോ ആണ് ബാങ്ക്. അഞ്ചു മണിക്ക് ബോർഡിങ് ആരംഭിക്കും. ഒതുവെടുത്ത് ഫ്ലൈറ്റിൽ കയറി. അങ്ങനെ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്ന് ഇരുന്നു കൊണ്ടുള്ള നിസ്കാരം. ഫ്ലൈറ്റിൽ നിസ്കരിക്കണം. എത്രയോ ആളുകൾ നിസ്കാരം ഖളാക്കി. ഒളുവെടുത്ത് വന്നാൽ മതിയല്ലോ. ഏതായാലും നേരത്തെ എയർപോർട്ടിലെത്തി ഫ്രീ ആയിട്ട് കുറെ സമയം ഉണ്ടാവും. ഇഷ്ടംപോലെ ബാത്റൂമുകളും ഇഷ്ടംപോലെ വെള്ളവും ഇഷ്ടംപോലെ സൗകര്യങ്ങളും എല്ലാ എയർപോർട്ടിലുണ്ട്. ഒന്ന് നന്നായി ഒളുവെടുത്ത് ആ ഫ്ലൈറ്റിൽ അങ്ങോട്ട് കയറി ഇരുന്നെടുത്ത് നിന്ന് നിസ്കരിക്കാലോ. പിന്നീട് നാട്ടിലെത്തിയിട്ട് മടക്കി നിസ്കരിക്കണത് വേറെ വിഷയം. ഖളാവുക എന്ന വലിയ ഒരു പ്രയാസത്തിൽ അല്ലാഹു നമുക്ക് വലിയ സന്തോഷം അല്ലാഹു നൽകും. അതിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. എവിടെയും നിസ്കാരം ഒഴിവാക്കാൻ അള്ളാഹുവിന്റെ ഭൗതികമായ ലോകത്ത് ഒരു കാരണവും അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല. അള്ളാഹു നമുക്ക് കൃത്യമായി അഞ്ചു വക്ത് നിസ്കരിക്കാൻ അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഏതാനും സമയങ്ങൾക്കകം ബഹുമാനപ്പെട്ട perod usthad അവറുകൾ ഈ സദസ്സിലെത്തിച്ചേരുകയാണ്. മനോഹരമായ നല്ല സാ നല്ല നല്ല രൂപത്തിലുള്ള ഒരു വയല് നമുക്ക് ആസ്വദിക്കുവാനും പഠിക്കുവാനും കേൾക്കുവാനും നമുക്ക് സാധിക്കും. അതുവരെ നമുക്ക് ചില ദുആകളും നടത്താനുണ്ട്, ചില അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യാനുണ്ട്. ഒരുപാട് ആളുകൾ ഈ മദനീയം മജ്ലിസിൽ വെച്ച് നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ നിങ്ങൾ നിൽക്കുമ്പോൾ ഓരോരുത്തരായി ഇങ്ങനെ വന്ന് എൻ്റെ കയ്യിൽ ക്യാഷ് തരുന്നത് അഹ്ലുബൈത്തിന്റെ വീട് നിർമ്മാണത്തിലേക്കാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും ഈ സദസ്സിലുള്ള ഒരാൾ, ഈ നാട്ടുകാരനായ ഒരാൾ മുന്നൂറ്റി പതിമൂന്ന് രൂപ അഹ്ലുബൈത്തിന്റെ വീട് നിർമ്മാണത്തിന് ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും എല്ലാ വെള്ളിയാഴ്ച രാവും. മാഷാ അല്ലാഹ്, നൂറ്റി പതിനൊന്ന് വീടുകൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അഹ്ലുബൈത്തിലെ പാവപ്പെട്ടവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. മദനീയം കുടുംബം പതിമൂന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നൂറ്റി പതിനൊന്ന് വീടുകൾ നിർമ്മിച്ചു. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലുബൈത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ഓരോരുത്തർക്കും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വീടാണ് മദനീയം കുടുംബം നിർമ്മിച്ചത്. അൽഹംദുലില്ലാ. അത് ഈ സയ്യിദിന്റെ ഹളറത്തിലും അതുപോലെ ധാരാളം സാദാത്തുക്കൾ അധിവസിക്കുന്നൊരു നാടാണ് ഈ മഞ്ചേശ്വരം, ഈ ഒസങ്കടി, ഈ ഗാന്ധിനഗറൊക്കെ പ്രദേശങ്ങൾ. അള്ളാഹുവേ, ആ അഹ്ലുബൈത്തിന്റെ മദദും സഹായവും പൊരുത്തവും അള്ളാഹു നമുക്ക് നീ നൽകണേ അല്ലാഹ്.